സോഫ്റ്റ് മെറ്റീരിയൽ കൈകൊണ്ട് നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസിൽ പലതരം പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിന്റ് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു പ്രിന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ടീച്ചേഴ്സ്മാർ, സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സ്മാർസ്, ക്ലർക്സ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആ പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. ഇപ്പം നമ്മുടെ സമ്മർ സീസൺ വരിക, ഈ 3 മാസവും നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ കോട്ടൺ ഫാബ്രിക്സിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൗണ്ടർ തന്നെ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസിൻ്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് എല്ലാം തരം കോട്ടൺ വെറൈറ്റീസ്, കോട്ടൺ ഫാബ്രിക്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Pure cotton, mix cotton, fancy cotton, linen cotton, jam cotton, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് സാരീസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടിയാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസ്, 10 പീസ്, 10 കളർ, 10 ഡിസൈൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്ന. പേഴ്സണൽ യൂസ്, സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി. ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുവാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അത്രയും നമ്മൾ പാർസൽ ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അതും ട്രാൻസ്പോർട്ട് വഴി നമ്മൾ നിങ്ങളുടെ നിയറസ്റ്റ് ട്രാൻസ്പോർട്ട് ഗോഡൗണിൽ നമ്മൾ അയച്ചിരുന്നത്, അവിടെ നിങ്ങൾക്ക് പിക്കപ്പ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് കോട്ടൺ സാരീസിൽ. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോവാം. സാമ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാം സെറ്റിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് cotton varieties, pure cotton varieties, soft material നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ കോട്ടൺ വെറൈറ്റീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചുരിഞ്ഞൊന്നും പോകത്തില്ല. ഇത് നിങ്ങളിങ്ങനെ ചുരിഞ്ഞാലും ഇത് ചുരിഞ്ഞൊന്നും പോകത്തില്ല, കഴുകിയാലും നിങ്ങൾക്ക് ഈ പ്രിന്റ് ഒന്നും മാഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതേപോലെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ കോട്ടണിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്. Dark colour, light colour, dusty colour നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും വെളിയിൽ പോകണമെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് യൂസ് ചെയ്യാൻ പറ്റും. സോഫ്റ്റ് മെറ്റീരിയൽ കൈകൊണ്ട് നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസിൽ പലതരം പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിന്റ് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു പ്രിന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ടീച്ചേഴ്സ്മാർ, സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സ്മാർസ്, ക്ലർക്സ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആ പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ പലതരം കളക്ഷൻസ് എല്ലാ തരം സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് എടുത്ത് കാണിക്കുന്നത്. സെറ്റ് ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം എങ്ങനത്തെ സെറ്റാണ് വരുന്നത്. ഇതുപോലത്തെ കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡർ നിങ്ങൾക്ക് വലിയൊരു ബോർഡറിൽ പ്രിന്റ് ചെയ്ത് വെറൈറ്റീസ് കിട്ടുന്നത്. അതുപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
മൾട്ടി കളർ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗ്രീൻ റെഡിന്റെ കളർ കോമ്പിനേഷന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കോട്ടൺ സാരീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി ചൂടിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയ മെറ്റീരിയലാണ് കോട്ടൺ മെറ്റീരിയൽ. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെ നിങ്ങൾ തിരക്കിയാലും നിങ്ങൾക്ക് നമ്മുടെ പോലത്തെ ഫാബ്രിക്, നമ്മളെ പോലത്തെ ക്വാളിറ്റി നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അതും 102 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഫാൻസി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോർഡർ എന്ന് പറഞ്ഞാൽ ലീഫ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്ലോറൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിലെ വെറൈറ്റീസ് ആ സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് പാക്കിൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത് എത്ര പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ സെറ്റ്, 5ഉം നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് ഇവിടെ വന്നിട്ട് ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസും നിങ്ങൾക്ക് സെറ്റ് എടുത്തോണ്ട് പോകാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈവായിട്ട് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കസ്റ്റമർ നിങ്ങൾക്ക് നിൽക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈവായിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമ്മുടെ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന അതുപോലെ തന്നെ. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. വെറൈറ്റീസ് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ഡിസൈൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടി വരുന്ന വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് കാറ്റലോഗ്സ് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ടീംസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ കളക്ഷൻസ് വന്നാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ ഞാൻ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ കളക്ഷൻസ് പുതിയ കൗണ്ടറായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.